എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ കഴിക്കാനുണ്ടാക്കുന്നത് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയുമാണ്. അപ്പോൾ ഇടിയപ്പം ഞാൻ ദേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ ശേഷം ഗ്രീൻ പീസ് കറിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല, ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ പീസ് കറി ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് കഴിക്കാനെടുത്തപ്പോഴാണ് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രീൻ പീസ് കറി. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ളൊരു കറിയാണേ. അപ്പോൾ ദേ ഇടിയപ്പം കഴിക്കാനായിട്ട് ഞാൻ കഴിക്കാനെടുത്തതാണിത്. ഇടിയപ്പവും കറിയും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്, പിന്നെ ഇന്ന് നമ്മളൊരു സംഭവം ചെയ്യാൻ പോയണേ. എന്ന് വെച്ചാൽ മക്കൾക്ക് ഇന്നൊരു ആഗ്രഹം പൊതിച്ചോറ് കഴിക്കണമെന്ന്. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് കറികളൊക്കെ വേണമല്ലോ. അപ്പോൾ ദേ മാങ്ങ വെച്ചിട്ട് പെട്ടെന്നൊരു അച്ചാറ്, പിന്നെ നമുക്ക് അയില മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അയില ഫ്രൈ ചെയ്യാൻ പോകുന്നു. പിന്നെ ഒരു ചമ്മന്തി അരയ്ക്കണം, പിന്നെ മുട്ട വറുക്കണം, പിന്നെ ഒരു തോരനുണ്ടാക്കണം, ഒരു മെഴുക്ക് പുരട്ടി, ഇതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് ഇന്ന് അടുക്കളയിൽ കയറിയിരിക്കുന്നത്. ഇന്ന് മോൾക്ക് പോകണ്ട, അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് കൂട്ടാക്കിയേക്കണം. പിന്നെ ലൈക്ക് അടിക്കുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിക്കണ്ട. കൂടെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടെ ഇട്ടേക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ദേ നമ്മൾ ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ തിരക്കുകളാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമുക്ക് ഊണുണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പേരും കൂടെയാണ് കറികളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടേ. പിന്നെ നമുക്ക് മുട്ട പൊരിക്കണം. മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബൗളിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട പൊരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു മെഴുക്ക് പുരട്ടി തോരത്തിന് ഞാൻ പറഞ്ഞില്ലേ പയറരിഞ്ഞിട്ടുണ്ട്. പയറും ക്യാരറ്റും കൂടെ അരിഞ്ഞിട്ട് ഒരു തോരനുണ്ടാക്കണം. പിന്നെ നമുക്ക് ചമ്മന്തി വേണം. ചമ്മന്തി ഇല്ലാതെ എന്ത് പൊതിച്ചോറല്ലേ. അപ്പോൾ ചമ്മന്തി അരയ്ക്കണം. മാങ്ങ വെച്ചിട്ടാണ് മാങ്ങ ചമ്മന്തി അരക്കുന്നത്. അപ്പോൾ അത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദേ നമ്മുടെ തോരനിവിടെ റെഡി ആയിട്ടുണ്ടേ. പയറും ക്യാരറ്റും കൂടെ തോരൻ വെച്ചതാണ്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്. തോരൻ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ മോര് കാച്ചിയതുണ്ട്, പിന്നെ മുട്ട പൊരിക്കണം, പിന്നെ ഒരു മെഴുക്ക് പുരട്ടി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ ചമ്മന്തി അരച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കറികളെല്ലാം ബൗളിലേക്ക് എടുത്തിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ മോര് കാച്ചിയത് ഇന്ന് രാവിലെ കാച്ചി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കറികളൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ കുറച്ച് തുണികളൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. ഇന്ന് വെയിലുണ്ടായിരുന്നു, മഴയൊന്നും ഇല്ലായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പിന്നെ കഴിക്കാനായിട്ട് പാത്രത്തിലൊക്കെ ഇത് ഒഴിച്ചൊക്കെ എടുക്കുന്നത്. അങ്ങനെ മുട്ടയും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇല വാട്ടിയെടുക്കണേ. അപ്പോൾ പൊതിച്ചോറ് കെട്ടണ്ടേ, അപ്പോൾ 2 പൊതിച്ചോറ് ഞാൻ കെട്ടുന്നുണ്ടേ. അങ്ങനെ ദേ നമ്മുടെ കറികളൊക്കെ ഇവിടെ റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിച്ചോറ് കെട്ടാം. പൊതിച്ചോറ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തത് ആരാ ഉള്ളതല്ലേ. അപ്പോൾ നമ്മൾ പൊതിച്ചോറിലേക്ക് ആദ്യം ചോറിടിയണേ. ചോറ് 2 കൈപ്പത്തി ചോറിട്ടിട്ട് നടുക്കൊരു അല്പം ഒഴിച്ചു കൂട്ടാനുള്ള ഒരു മോര് കറിയില്ലേ, മോര് കറി അല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അല്പം ചോറും കൂടെ ഇടണം. ചോറ് ഞാൻ കുറച്ചും കൂടെ അതിൻ്റെ പുറത്തിട്ടിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് അച്ചാർ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടിയും ചമ്മന്തി, തോരൻ ഇതെല്ലാം വെക്കണേ. അപ്പോൾ ആദ്യം നമുക്ക് ചമ്മന്തി വെക്കാം. അപ്പോൾ ഞാനതെല്ലാം ഓരോന്നോരോന്നായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മളിത് പൊതിഞ്ഞ് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മളിത് തുറക്കുന്നുള്ളേ. അപ്പോൾ ആ ഇല വാട്ടിയിട്ടാണല്ലോ നമ്മൾ ചോറിട്ടത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മണവും രുചിയും എല്ലാം കൊണ്ടും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ 2 ദിവസമായിട്ട് ആലോചിക്കുന്നതാണേ പൊതിച്ചോറ് ഉണ്ടാക്കണം എന്നൊക്കെ. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തന്നെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ പൊതിച്ചോറിലേക്ക് ചോറും കറികളൊക്കെ വെക്കുന്നത് ഞാൻ അടുത്തൊന്ന് കാണിച്ചു തരാവേ. ഞാൻ പറഞ്ഞില്ലേ 2 പൊതിച്ചോറുണ്ടാ കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ദേ ഇത് ഞാൻ അടുത്ത് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ ദേ നമ്മൾ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ഇതാണ് നമ്മുടെ പൊതിച്ചോറ്. അപ്പോൾ ഇത് കഴിക്കാൻ എന്ത് ടേസ്റ്റാ അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഈ പൊതിച്ചോറായിട്ടാണ് കഴിച്ചത്. അങ്ങനെ ഉച്ചയൂണെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയത് ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ. അന്ന് പോയപ്പോൾ മോള് അവിടുന്ന് ഒരു മൈലാഞ്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മക്കൾ രണ്ടുപേരും അത് കയ്യിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കയ്യിലിടാനായിട്ട് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ അന്ന് കുറച്ച് പണിയിലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഇടുന്നില്ല, എനിക്കിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതേ ചോറൊക്കെ കഴിച്ചിട്ടിരുന്ന് മുടിയൊക്കെ ചീകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ സമയമായിരുന്നു. അപ്പോൾ ഞാൻ റൂമിലേക്ക് വന്നപ്പോഴത്തേക്ക് എനിക്ക് മൈലാഞ്ചി ഇട്ട് തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ എന്നാൽ ശരി ഇട്ടേക്കാം. അപ്പോൾ ദേ ഒരാൾ ഇവിടെ മുടി കെട്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മുടി കെട്ടിക്കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്ക് മൈലാഞ്ചി ഇട്ട് തരാമെന്നും പറഞ്ഞിട്ട് മൈലാഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൈലാഞ്ചി ഇടുന്നതും കൂടെ നമുക്ക് കാണാം. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ മൈലാഞ്ചി, ഇതുപോലെ കൂമ്പൊന്നും അല്ലല്ലോ, അന്ന് നമ്മൾ മൈലാഞ്ചി ഇങ്ങനെ കല്ലേ വെച്ചിട്ട് അരച്ചിട്ട് എടുത്താണ് നമ്മൾ കയ്യിലിങ്ങനെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരുന്നത്. അന്നൊക്കെ എപ്പോഴും കയ്യിൽ മൈലാഞ്ചി ഇടുന്നതൊക്കെ വലിയ ഒരു ഹരമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. ക്യൂടെക്സ് ഇടുക, മൈലാഞ്ചി ഇടുക. ഇപ്പം ഈ ഇവർ രണ്ടുപേരും ഇടുന്ന കണ്ടപ്പോൾ എനിക്കും ഒരു ആഗ്രഹം തോന്നി, ആ പണ്ടത്തെ ആ ഒരു ഓർമ്മ, അന്നേ ഒന്ന് ഇട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണേ. അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മൂന്ന് പേരുടെയും കൈ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എനിക്കിനിയിപ്പോൾ ഉടനെ കഴുകാനൊന്നും പറ്റത്തില്ല, ഞാൻ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. എന്നാലും ഇപ്പം ഇത് പിന്നെ ഡിസൈനൊക്കെ ഒന്ന് വരച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിക്കാം.
അപ്പോൾ എല്ലാവരും ഓണത്തിരക്കിലേക്ക് ആയിരിക്കുമെന്ന് എനിക്കറിയാം. എന്ന് വെച്ചാൽ സദ്യ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാനും ഡ്രസ്സ് എടുക്കാൻ പോകാനും എന്തെല്ലാം തിരക്കുകളല്ലേ. അപ്പോൾ ദേ ഇതാണ് ഡിസൈനൊക്കെ വരച്ച് തന്നത്. അപ്പോൾ ഇനി ഞങ്ങളുടെ മൂന്ന് പേരുടെയും കൈയൊന്ന് കണ്ടാലാ. ദേ അവർ രണ്ടുപേരും നേരത്തെ ഇട്ടത് കൊണ്ട് നന്നായിട്ട് ചുവന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൈ കഴുകി കഴിഞ്ഞിട്ടൊന്നുകൂടെ കാണിച്ചു തരാം. അനുക്കുട്ടി കുറേ സമയം വെച്ചിരുന്നതുകൊണ്ട് അനുക്കുട്ടിയുടെ കൈക്ക് നല്ല കളറുണ്ട്. മോള് പെട്ടെന്ന് ചെന്ന് കഴുകി, അതുകൊണ്ട് അത്രയും റെഡ് കളർ വരാതിരുന്നത്. ദേ ഇത് ഞാൻ കഴുകിയതിന് ശേഷമുള്ള എൻ്റെ കൈയാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പാല് വാങ്ങി പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 5:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇവിടെ നമ്മുടെ വാതിക്ക റോഡേ കൂടെ തന്നെ ഒരു ഘോഷയാത്ര വന്ന്. ഈ ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ ഇവിടെ അടുത്തൊരു ക്ലബ്ബുണ്ട്. അപ്പോൾ മാവേലിയെ വരവേറ്റുകൊണ്ടുള്ളൊരു ഘോഷയാത്ര നല്ല ഭംഗിയായിരുന്നു ആ ഘോഷയാത്ര കാണാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് അവർ ഒരു സ്ഥലത്ത് നിന്നിട്ട് കോലടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കോലടി കാണാനും നല്ല രസമായിരുന്നു. ഫ്രണ്ടിൽ പുലികളി ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. പിന്നെ മാവേലി ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണ കാര്യം മറന്നേക്കരുത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.